ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് കട ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണ്ട. അപ്പോൾ ഫ്രണ്ടിൻ്റെ പെങ്ങൾ പ്രസവിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ പോകണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ണിക്കൊന്ന് ഡ്രസ്സ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം പോണത്. എന്നിട്ട് പിന്നെ അങ്ങോട്ട് പോവുള്ളൂ കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ ഉണ്ണിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞങ്ങൾ തൃപ്രയാർ എത്ര മുന്നായിട്ടൊരു കടയിൽ കയറി. അപ്പോൾ അവിടെ നോക്കുമ്പോൾ നമ്മൾ വിചാരിച്ച പോലത്തെ ഒന്നും ഇല്ല. അപ്പോൾ അവിടെ നിന്നുണ്ട് പോന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ തൃപ്രയാർക്ക് തന്നെ പോകാൻ വിചാരിച്ചു. അപ്പോൾ തൃപ്രയാർ എത്തിയിട്ടുണ്ട്, എന്നാലും അങ്ങോട്ട് ഹൈവേയിൽ എത്തിയിട്ടില്ല, മെയിൻ റോഡ് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് ഇവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കാണാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കും ആർക്കെങ്കിലും ഡ്രസ്സ് എടുക്കണ്ട ഇവിടെ നിന്നൊക്കെ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച്. അപ്പോൾ ഞാൻ കട കണ്ടപ്പോൾ പറഞ്ഞു ഇവിടുന്ന് നോക്കി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബെഡും കൂടെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബെഡാണ് കേട്ടോ ആദ്യം തന്നെ എടുത്തത്. അപ്പോൾ ആദ്യം വേറെ മറ്റേ കുട്ടീനെ പൊതിഞ്ഞു കൊണ്ടുപോകുന്ന ആ സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ അത് മേടിക്കാഞ്ഞ തന്നെ നന്നായി. കൊതുവലുള്ള ബെഡും നോക്കി, അതും മേടിക്കാഞ്ഞ നന്നായി. അവിടെ ചെന്നപ്പോൾ ആ രണ്ട് സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ഈ ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. ഈ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ആ ഒരു ഡ്രസ്സ് കൊടുത്ത് അതിലേക്ക് പറ്റിയൊരു ഹെയർ ബാൻഡ് കൊടുത്തിട്ടാ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്ന് പാക്ക് ചെയ്തിട്ടൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടുത്തെ വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ അവരോട് ചോദിച്ചിട്ടൊന്നുമില്ല എടുക്കട്ടെ എന്ന്. അപ്പോൾ പിന്നെ എനിക്ക് എടുക്കാനും ഒരു മടി. അപ്പം ഇക്കയും പറഞ്ഞ് അങ്ങനെ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം അവിടുത്തെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതേ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഡ്രസ്സും സാധനങ്ങളൊക്കെ ബെഡൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ബെല്ലടിച്ചപ്പോൾ അവരാരാഞ്ചി വന്ന് തുറന്നു നോക്കുകയൊക്കെ ചെയ്തു. പിന്നെ കട ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് കട ഫ്രണ്ട് വന്നിട്ടാ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം വരെ ഇരുന്ന് സംസാരിച്ച് എന്നിട്ട് പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.